ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, ന്യൂ അപ്ഡേഷൻസ് ആയിട്ടുള്ള പുതിയ വീഡിയോസ് ഇൻഷാല്ല ഉടൻ തന്നെ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് അഫോർഡബിൾ റേറ്റിലുള്ള ടു പീസ്, അതും party wear two piece സെറ്റിന്റെ കളക്ഷൻസും ആയിരുന്നു. ഒരുവിധം നമുക്ക് സെമി പാർട്ടി വെയർ കളക്ഷനൊക്കെ ആയിട്ട് പോകുന്ന തരത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ടു ടോൺ മെറ്റീരിയലുള്ള എന്താ പറയുക പാർട്ട് സോറി ടു ടോൺ മെറ്റീരിയലിലുള്ള ടു പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റും അതുപോലെ തന്നെ സ്ട്രൈറ്റ് പാൻറ്റൊക്കെ ആയിട്ട് ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം വൈകുന്നേരം നൈറ്റ് മെഹന്തി ഫംഗ്ഷൻ പോലുള്ളതിനൊക്കെ അത്യാവശ്യം സിമ്പിളായിട്ട് പക്ഷേ എലഗൻ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലുള്ള ടു പീസ് സെറ്റാണ് വരുന്നത്. ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. ഡബിൾ എക്സൽ ആണെങ്കിൽ കൂടി നല്ല അത്യാവശ്യം അല്ലേ, ഞാൻ ഇപ്പോൾ ഡബിൾ എക്സലാണ് വേറെ നല്ല അത്യാവശ്യം ലൂസ് ആയിട്ടുള്ളതാണ്. ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു കോംബോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റ് മിസ് ചെയ്യേണ്ട. വേണ്ടവർ വേഗത്തിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ടു ടോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഇത് കണ്ടില്ല, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്വീക്വൻസും അതുപോലെ തന്നെ ത്രെഡ് വർക്കൊക്കെ നെക്ക് നെക്കിന്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിലും സെയിം ആയിട്ടുള്ളത് വരുന്നുണ്ട്. ഇതാണ്ട് നല്ല ഭംഗിയുള്ള കളക്ഷനാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും സെയിം ആയിട്ടുള്ള പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. സെയിം ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ബോട്ടം ആണ് ഇതിന് വന്നിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ്. സെയിം തന്നെയാണ് വർക്കൊക്കെ വരുന്നത്. ജസ്റ്റ് ഷെയ്ഡ്സിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, സ്ലീവിൽ സെയിം ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ് ഇത് വരുന്നത് കേട്ടോ. ഫോർട്ടി സിക്സോളം ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ലേബൽ ആണെങ്കിൽ കൂടി ഫോർട്ടി സിക്സോളം ചെസ്റ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്, സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഒരു ടു പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് ഇത് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വർക്ക് നെക്കിന്റെ ഭാഗത്തും ഇതുപോലെ സെയിം ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ടൂ ടോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ബോട്ടം. ഫൈനലി വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് ആൻഡ് ഒരു ബീട്രൂട്ട് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വർക്ക് വരുന്നുണ്ട് ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ്, നല്ല ഭംഗിയുള്ള പ്ലൈൻ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. നമുക്കിതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഷോൾ വേണ്ട, ഷോൾ അങ്ങനെ വെയർ ചെയ്തിട്ട് ഷോൾ ഇല്ലാണ്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ, ഏതൊരു ക്ലൈമറ്റിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ട വേഗത്തിൽ വേണ്ട ഒരു താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നൊക്കെ. ഫോർട്ടി സിക്സോളം ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കാര്യത്തിൽ ഡബിൾ എക്സ് ലേബൽ ആണെങ്കിൽ ഫോർട്ടി സിക്സോളം ചെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ല പുതിയ ടു പീസിന്റെ വേറെ കളക്ഷൻസും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എപ്പോഴുള്ള അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് കുർത്തീസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.